നമസ്കാരം, എൻ്റെ പേര് ശശാങ്ക്. ഉള്ളവരുടെ Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഈ വീഡിയോ പങ്കുവെക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എല്ലാ കാലത്തും നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഈ 140 കോടി ജനങ്ങൾക്കും ഒരേ അഭിപ്രായം, ഒരേ മതം, ഒരേ രാഷ്ട്രീയം, ഒരേ വിശ്വാസം, ഒരേ ഭക്ഷണം, ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം ബഹുസ്വരതയിൽ ജീവിക്കുന്നത്. ഒന്ന്. രണ്ടെന്ന് പറയുന്നത്, നമ്മുടെ രാജ്യം എന്നുള്ള ഒരു കാര്യം വരുമ്പോൾ അതിൽ മതമില്ല, ദൈവമില്ല, ജാതിയില്ല, നിങ്ങൾ ഏത് നാട്ടുകാരനാണെന്നില്ല, ഏത് ജില്ലക്കാരനാണ്, ഏത് സംസ്ഥാനത്തുള്ള ആളാണ്, അതൊന്നുമില്ല, രാജ്യമാണ് വലുത് എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ബഹുഭൂരിപക്ഷത്തിൽ വസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അന്നും ഇന്നും എന്നും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്, അങ്ങനെ ഒരു തലമുറയിൽപ്പെട്ട ആളാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇന്നലെ ഇപ്പോൾ നടന്നൊരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും അറിയാം, ഡൽഹിയിൽ നടന്നൊരു സംഭവം. അതിനെ തുടർന്ന് അതേപോലെ തന്നെ ATS ഒരുപാട് അറസ്റ്റുകളും കാര്യങ്ങളും നടത്തി, അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം, തീവ്രവാദം എന്ന സംഭവം ലോകത്തെമ്പാടുമുള്ളതാണ്. ഇന്ത്യയിൽ പണ്ടും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇനി എപ്പോഴും ഉണ്ടാവാം. കാരണം അങ്ങനത്തെ ഒരു ശത്രുത അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അക്രമം എപ്പോൾ വേണമെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയിലും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൽ ഇപ്പോൾ നടക്കുന്ന ചില കാര്യങ്ങളിലും അസ്വസ്ഥരായവരുണ്ടാവാം, അസൂയ കൊണ്ടവരുണ്ടാവാം, അല്ലെങ്കിൽ രാജ്യം നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ തങ്ങളുടേതായിട്ടുള്ള ഒരു ലക്ഷ്യം, അല്ലെങ്കിൽ അവരിലേക്ക് ആ തലച്ചോറിലേക്ക് ആ വിഷം കുത്തിവെക്കുന്ന, അല്ലെങ്കിൽ പക്ക വ്യവസായമായി പണത്തിന് വേണ്ടി ഇത് ചെയ്യുന്നവരുണ്ടാവാം. ഇതിനൊക്കെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടാകും. പക്ഷേ ഒറ്റ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, ഈ തീവ്രവാദ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ തീവ്രവാദികളെ അല്ലെങ്കിൽ അവരിൽ ഉൾപ്പെടുന്ന ഒരാളെ പോലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. എന്തിൻ്റെ പേരിലാണെങ്കിലും അവർ ചെയ്ത നടപടിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുക. അതിൽ ഏതൊരു വ്യക്തിയായാലും ശരി, അത് ഏതൊരു വ്യക്തിയായാലും ശരി. ഇപ്പോൾ പണ്ട് മലേഗാവ് ബ്ലാസ്റ്റ് ഉണ്ടായപ്പോഴും അതേപോലെ തന്നെ ഇപ്പോൾ മലേഗാവ് ബ്ലാസ്റ്റിൽ അത് ഉത്തരവ് വന്നപ്പോഴും അതേപോലെ തന്നെ ഏതൊരു കൃത്യത്തിനായാലും ഞാൻ പറയുകയാണ്, ഇതിൽ ജനറലൈസേഷൻ ഇല്ല. പക്ഷേ ഇതിൽ ഞാൻ കണ്ടൊരു ജനറലൈസേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലക്ഷൻ ടൈമാണ്, അതുകൊണ്ടാണ് നടക്കുന്നത്. 10 നവംബർ, അതായത് 10/11, 10/11 എന്ന തീയതിക്ക് അത് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു പ്രിപ്പറേഷനിൽ ആളുകളെ പിടിക്കണം എന്നുണ്ടെങ്കിൽ അത് ഒരു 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 എലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇലക്ഷൻ്റെ സ്ക്രിപ്റ്റ് ഒന്നുമല്ല ഇത്. ഇലക്ഷൻ്റെ സ്ക്രിപ്റ്റ് ആയിരുന്നെങ്കിൽ അങ്ങനെ ഒരുപാട് ഇലക്ഷൻ ഉണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ ഇലക്ഷൻ ഉണ്ടായപ്പോൾ അതൊക്കെ നടക്കണ്ടേ? ഡൽഹിയിൽ ഇലക്ഷൻ എന്ത് തൂത്ത് വാരിയില്ലേ? അത് ജനങ്ങൾക്കറിയാം. ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. ഇലക്ഷൻ തീരുമാനിക്കുന്നത് ജനങ്ങളാണ്, അല്ലാണ്ട് നിങ്ങളെ പടച്ചുവിടലും അതേപോലത്തെ സ്ക്രിപ്റ്റൊന്നുമല്ല. അത് നിങ്ങൾക്ക് ജയിക്കാൻ പറ്റാത്തത് നിങ്ങളുടെ പോരായ്മയാണ്. അത് നിങ്ങൾ തിരുത്തുക. ജനാധിപത്യത്തിൽ അങ്ങനെ തന്നെയാണ്, അട്ടിമറികളൊന്നുമല്ല നടക്കുന്നത്. ജനങ്ങൾക്കറിയാം ആരെയാണ് എവിടെയാണ് ഇരുത്തേണ്ടത്. അതാണ് ജനങ്ങൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ നടത്തുമ്പോൾ ഈ ഒരു സമൂഹത്തിന്, അതായത് തീവ്രവാദത്തിന് മതമില്ല, വിഭാഗമില്ല എന്നൊക്കെ പറയുന്നവർ ഒരിക്കലും ഈ ന്യായീകരണ ക്യാപ്സ്യൂൾ വിഴുങ്ങാൻ ശ്രമിക്കരുത്. ഈ ന്യായീകരണ വെള്ളപൂശലിനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കാനും പാടില്ല. ഇനിയെങ്കിലും ആ സമൂഹം ഒറ്റക്കെട്ടായിട്ട് തീവ്രവാദത്തെ അപലപിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതും ഇനി വല്ല ജൂത സംഘി അല്ലെങ്കിൽ സംഘ അതേപോലെ അജണ്ട, അതേപോലെ തന്നെ ഇതേപോലെ തന്നെ എന്താ പറയുക ഗൂഢാലോചന, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തും ഇവിടെ തീവ്രവാദ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ആ കാലത്തും ഒരാൾ സംഘവും ഇംഗവും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അന്നും അക്രമം ഉണ്ടായിട്ടില്ലേ? അപ്പോൾ ആ അക്രമം, തീവ്രവാദം എന്ന് പറയുന്നത് രാജ്യത്തിനെതിരെയും അതേപോലെ തന്നെ പലതരത്തിലുള്ളത്, അതായത് മതപരമായിട്ടായിരിക്കാം അവർക്ക് ശത്രുത, അല്ലെങ്കിൽ അവർക്ക് രാജ്യത്തോടായിരിക്കാം ശത്രുത, എന്ത് തന്നെ ആയാലും അതിനെ വെള്ള പൂശാനുള്ള ശ്രമങ്ങൾ ഇനിയെങ്കിലും നടത്തരുത്. അത് അടുത്ത തലമുറയെ വൻ നാശത്തിലേക്ക്.